ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അസിസിലെ വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ ജീവിതത്തിൻ്റെ ബലം സക്രാരിയാണെന്നും ആ സാന്നിധ്യത്തിലിരുന്ന് കിട്ടുന്ന കരുത്താണ് ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളിൽ ബലമായി മാറുന്നതെന്നും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ ഈ കരുത്താർജിക്കാമെന്ന് വിശുദ്ധൻ തന്നെ നമ്മളെ പഠിപ്പിക്കുക. ഒരിക്കൽ നല്ല തണുപ്പുള്ള ഒരു രാത്രിയിൽ ശിഷ്യന്മാരൊക്കെ മാറിയിരുന്ന് തീ കൂട്ടി അവിടെ ഇരുന്നിട്ടും കമ്പിളി പുതച്ചിട്ടും വല്ലാത്ത തണുപ്പ് അനുഭവപ്പെടുന്നു. ഫ്രാൻസിസ് പുണ്യവാൻ മാത്രം സക്രാരിക്കും ബലിപീഠത്തിനും ഇടയിൽ ഇങ്ങനെ വളരെ മിനിമം വസ്ത്രം ധരിച്ച് മുട്ടുകുത്തി കൈവിരിച്ചു പിടിച്ച് അതിതീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നു. ശിഷ്യർക്ക് ഭയങ്കര കൗതുകമായി. ഗുരുവിൻ്റെ അടുത്ത് ചെന്നവർ ചോദിക്കുന്നുണ്ട്, പിതാവേ, ഞങ്ങളിങ്ങനെ തീ കൂട്ടി അതിനരികിലായിരുന്നിട്ട് തണുപ്പകറ്റാൻ വേണ്ട മുഴുവൻ സന്നാഹങ്ങളും ഒരുക്കിയിട്ടും ഞങ്ങൾക്ക് തണുപ്പ് മാറുന്നില്ല, വല്ലാത്ത കുളിരനുഭവപ്പെടുന്നു. അങ്ങ് അല്പം വസ്ത്രം മാത്രം ധരിച്ച് ഇത്തരം സംവിധാനങ്ങളൊന്നുമേ ഇല്ലാതെ എങ്ങനെ ഇവിടെ ആയിരിക്കുന്നു? വിശുദ്ധ ഫ്രാൻസിസ് അസിസി പറഞ്ഞ വാചകമുണ്ട്, സക്രാരിക്കും ബലിപീഠത്തിനുമിടയിൽ ചൂടല്ലാതെ മറ്റെന്താണ്? വെളിപാട് പുസ്തകം ഓർമ്മപ്പെടുത്തും പോലെ ഈ തണുത്തുറഞ്ഞ ജീവിതത്തെ കൈകാര്യം ചെയ്യാനായിട്ട് ദൈവത്തിൻ്റെ ഭൂമിയിലെ തീയുടെ പേരാണ് ദിവ്യകാരുണ്യം. ഇത് തീക്കട്ടയാണ്. ഇത് വിശ്വാസികളുടെ ഉള്ളിൽ കനലായി കത്തി എരിയണം. ഇത് ഉള്ളിലെരിഞ്ഞാൽ മാത്രം പോരാ, ആ എരിഞ്ഞത് എനിക്ക് താങ്ങാനാവാത്ത വിധം എൻ്റെ ചുറ്റുപാടിലേക്ക് പ്രസരിക്കണം. വിശുദ്ധരൊക്കെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഉള്ളിലെങ്ങനെ പരിശുദ്ധ കുർബാനയുടെ സ്നേഹം അതിങ്ങനെ ഉയർന്നു വളർന്ന് ശോഭിച്ച് കഴിയുമ്പം പിന്നെ അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ള ജീവിതങ്ങളെ കണ്ടിട്ടുണ്ട് ഞാൻ. നമ്മുടെ നാട്ടിലെ സീറോ മലബാർ സഭയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയിട്ട് 2-3 വർഷമായിട്ട് ഇറച്ചിയും മീനും പാലും മുട്ടയുമെല്ലാം വിട്ടുപേക്ഷിച്ച് സഭയുടെ ആ ഒരു കുർബാന പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില ആളുകളെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇത് ഭാരപ്പെടുത്തുന്നില്ലെന്നേ. എന്നാൽ സാധാരണ മനുഷ്യർ പറയുക, നമ്മുടെ സഭയുടെ ഈ ഒരു സംഘർഷം അതും കുർബാനയോട് ബന്ധപ്പെടുത്തി അത് പരിഹരിക്കപ്പെടണം. ഞാൻ പറഞ്ഞതിൻ്റെ ആത്മീയത ഇത്രേ ഉള്ളൂ. ജീവിതത്തിൽ ഇത്തരമൊരു പ്രതിസന്ധിയെ പരിഹരിക്കാനായിട്ടൊരു വിശ്വാസി കടന്നു പോകേണ്ട, എടുത്തു വെക്കേണ്ട നിലപാടുകൾ ഇപ്പം എല്ലാവരും സക്രാരിയിൽ നിന്നും ബലിപീഠത്തിൽ നിന്നും വിട്ടകന്നു പോകുമ്പം വിശുദ്ധ ഫ്രാൻസിസ് അസിസി പറയുന്നു, സക്രാരിയിൽ നിന്ന് അകലുകയല്ല, അതിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി നിൽക്കണം. ഞാൻ ഈ വിശ്വാസ പരിശീലനത്തോടൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ പല കാര്യങ്ങളും എന്നെ ഭാരപ്പെടുത്താറുണ്ട്. നമ്മുടെ പള്ളിയിലൊക്കെ LKG, UKG, 1-ാം class, 5-ാം class, 10-ാം class ഇങ്ങനെ ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് പോയിട്ട് +2 ആകുമ്പോഴത്തേക്കും ആ കുട്ടി ആനമാർക്കിലെത്തും. നമ്മളെങ്ങനെ അവനെ പുറത്തോട്ട് വിടാനുള്ള വഴി ഒരുക്കിയതുപോലെയാണ്.
ചിലയിടങ്ങളിലെങ്കിലും ദർശനമുള്ളവരിങ്ങനെ കുഞ്ഞുങ്ങളെ ഇടകലർത്തിയൊക്കെ ഇരുത്തുന്ന കണ്ടിട്ടുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വലിയവരും ചെറിയവരും ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ ഇരിക്കുക. അപ്പോൾ എന്തൊരു ഗുണമാണ് ആ ചേട്ടന്മാരുടെ ജീവിതത്തിൽ ചേച്ചിമാരുടെ ജീവിതത്തിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്ക് ചില നന്മകളൊക്കെ കൈമാറ്റം ചെയ്യപ്പെടും. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ അടുത്തുള്ളപ്പം അവർ കുറേ കൂടെ സീരിയസ് ആവും. നമ്മൾ എന്തൊക്കെയോ ദിശാവഴികൾക്ക് മാറ്റം വരുത്തേണ്ടതായിട്ട് ഈ കാലത്തിലുണ്ട്. നമ്മുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് സ്വർഗം ഒരുക്കിയ വഴികൾ, ദൈവം വിഭാവനം ചെയ്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നില്ല. പല തീരുമാനങ്ങളും ചാടിക്കയറി നമ്മൾ അങ്ങെടുക്കും. വിദ്യാഭ്യാസത്തോട് ബന്ധപ്പെടുത്തി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിദ്യാഭ്യാസത്തോടൊക്കെ ബന്ധപ്പെടുത്തി നമ്മളെടുത്ത പല മണ്ടൻ തീരുമാനങ്ങളും ശിക്ഷിക്കില്ലെന്നും ശാസിക്കില്ലെന്നും ഒന്ന് കോപിക്കുകയോ പോലുമില്ലെന്നുമൊക്കെ തീരുമാനമെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പരിശീലിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടെ കുഞ്ഞുങ്ങൾ ഒന്നും അറിയാത്തവരായി മാറി, ഒരു വിഷയത്തിലും പ്രാവീണ്യമില്ലാത്തവരായി മാറി. എളുപ്പത്തിൽ എങ്ങനെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാമെന്ന വിധത്തിൽ മാത്രം കുഞ്ഞുങ്ങളെ കൊണ്ടു നടക്കുന്ന ഒരു സ്പൂൺ ഫീഡിങ് സിസ്റ്റത്തിൻ്റെ ഭാഗമായി നമ്മൾ മാറി. അതിനു പകരം വിശ്വാസത്തിലേക്കും ആത്മീയതയിലേക്കും ബലിപീഠത്തിലേക്കും ഒക്കെ കുഞ്ഞുങ്ങളെ ചേർത്ത് വെച്ചിരുന്നെങ്കിൽ, ഞാൻ ഒരുപടി അമ്മമാരോട് പറയും, വിശ്വാസത്തിൻ്റെ പരിശീലനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം വിശുദ്ധ കുർബാന അർപ്പണമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ആഴ്ചയുടെ 5ഉം 6ഉം ദിവസം കണക്കും സയൻസും കെമിസ്ട്രിയും ബയോളജിയും മാത്തമാറ്റിക്സും ഹിന്ദിയുമൊക്കെ പഠിക്കുന്നു. ബുദ്ധിയുടെ മേഖലയ്ക്ക് മാത്രം വേണ്ടത് അവരാവാഹിച്ചെടുക്കുന്നു. എന്നാൽ ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഈ ബുദ്ധിക്കൊപ്പം വളരേണ്ട ഒരു സാധനമാണ് അവൻ്റെ ഹൃദയവും അവൻ്റെ ജീവിതത്തിലുള്ള ഒരു സ്വാഭാവികമായ അടിസ്ഥാനപരമായ വിശ്വാസത്തോട് ചേർന്ന് വളരേണ്ട ഒരുപടി നന്മകളും വാല്യൂസും. ഇതൊന്നും വളരാതെ തലമാത്രം വളരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ നമുക്ക് ഉപകാരപ്പെടില്ല. മറിച്ച് 7-ാമത്തെ ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പം അതൊരു വലിയ ഹീലിംഗ് സംഭവിക്കുന്നുണ്ട്. ആ കുഞ്ഞ് താല്പര്യമില്ലാതെയാണെങ്കിലും വിശ്വാസത്തിൻ്റെ പരിശീലന വഴിയിലൂടെ കടന്നു പോകുമ്പം അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നുണ്ട്. ഒരിഷ്ടവുമില്ലാതെയാണെങ്കിലും വചനം വായിക്കാനും വചനം കേൾക്കാനും ഇടയാകുമ്പം അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കാതെ വിശ്വാസത്തിൻ്റെ പരിശീലനം അത് സഭയുടെ ഒരു ആവശ്യം മാത്രമായിട്ട് കുർബാനയും കുമ്പസാരവും ആത്മീയ കർമ്മങ്ങളുമൊക്കെ ഒരു വേണ്ടാത്ത പ്രവൃത്തിയായിട്ടൊക്കെ കാണുന്ന മാതാപിതാക്കൾ ഓർമ്മിക്കണം, ഈ സക്രാരിക്കും ബലിപീഠത്തിനുമിടയിലേക്ക് മക്കളെ ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിച്ചാൽ അവർ ലോകത്തിൽ എവിടെ പോയാലും വിജയിക്കും. അതിനു പകരം നമ്മുടെ കയ്യിലും നമ്മുടെ നിയന്ത്രണത്തിലും ഈ കുഞ്ഞുങ്ങളെ പിടിക്കാൻ ശ്രമിച്ചാൽ, ഈ കാലത്തിൻ്റെ മക്കളെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ അപകടപ്പെടും. വിദേശത്തൊക്കെ മക്കൾ പോകുമ്പം മാതാപിതാക്കൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, അവരുടെ ആത്മീയ ജീവിതം അത് ഗൗരവത്തിലെടുക്കുന്നില്ല.
എൻ്റെ കുഞ്ഞിനവിടെ ചെല്ലുമ്പം വിശുദ്ധ കുർബാന കിട്ടുമോ? എൻ്റെ കുഞ്ഞിനവിടെ കുമ്പസാരിക്കാൻ പറ്റുമോ? ആത്മീയ കാര്യത്തിന് കുറവുണ്ടാകുമോ എന്ന് ചിന്തിക്കാനും അതിനിണങ്ങുന്നൊരു പശ്ചാത്തലം അവിടെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനും നമുക്ക് സാധ്യമാകുന്നുണ്ടെങ്കിലേ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് വൈദേശിക ഇടത്തിൽ പോയാലും ലോകത്തിൽ എവിടെ പോയാലും വിജയിക്കുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്, കർണാടകത്തിൽ ജീസസ് യൂത്തിൻ്റെ കൂടെ ജോലിയെടുക്കുന്ന സമയത്ത് അവിടെയുള്ള ഹൈന്ദവ മാനേജ്മെൻറ്റിലെ ടീച്ചേഴ്സ് പോലും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുത്ത് ചില മാസങ്ങളിലൊക്കെ ഒരേകദിന ധ്യാനം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉച്ചവരെയൊക്കെ നടത്തി ഒന്ന് കുമ്പസാരിപ്പിച്ച് അല്പനേരം ഒരു ആരാധനയൊക്കെ നടത്തി മക്കളെ പറഞ്ഞു വിടുമ്പം എന്തൊരു മാറ്റമായി മക്കളിൽ ഉണ്ടാവുന്നേ. അടിസ്ഥാനത്തിൽ വിശ്വാസം കൊടുത്തും കുർബാനയോട് ചേർത്തും ബലിയോടും ബലിപീഠത്തോടും ഒക്കെ ആഭിമുഖ്യമുള്ളവരായിട്ട് മക്കളെ വളർത്തുന്ന മാതാപിതാക്കളെ നിങ്ങൾ ഓർത്തു വെച്ചു, ആ മക്കളുടെ ജീവിതത്തിനും അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും. ഞാൻ ഈ നാളിൽ ഒരു പള്ളിയിലൊരു പ്രോഗ്രാമിന് ചെന്നപ്പം അവിടെ കുർബാന സ്വീകരണം പോലും കഴിയാത്ത ഒരു കൊച്ചുമിടുക്കൻ വിശുദ്ധ കുർബാനയ്ക്ക് കൂടുന്നു. എത്ര സുന്ദരമായിട്ടാണെന്നറിയണ്ടേ. അവൻ ആ ബലിപീഠത്തോടും ബലിയോടുമൊക്കെ കാണിക്കുന്ന ആഭിമുഖ്യം എന്നെ വിസ്മയിപ്പിച്ചു. കാരണം അവൻ്റെ മാതാപിതാക്കൾ അങ്ങനെയാണ്. വളരെ കുഞ്ഞു കൊച്ചുങ്ങളെപ്പോലും ആ അപ്പൻ മൂന്നാലഞ്ച് കുട്ടികളുമായിട്ട് പള്ളിയിൽ വന്നിരിക്കുമ്പം എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഈ കുർബാന മധ്യേ കുർബാനയുടെ അതിപ്രാധാന്യമുള്ള സമയത്തൊക്കെ 3-4 വയസ്സുള്ള കുഞ്ഞുങ്ങളെപ്പോലും മുട്ടുകുത്തി കൈകൂപ്പിപ്പിടിച്ച് ഈ അപ്പൻ നിൽക്കുകയും അവരെ നിൽക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ബലിപീഠത്തിനും സക്രാരിക്കുമിടയിൽ ജീവിതത്തിന് ചൂടേ ഉള്ളൂ, പ്രതിസന്ധിക്ക് പരിഹാരമേ ഉള്ളൂ, പ്രശ്നങ്ങൾക്ക് ഉത്തരമുണ്ട്. ഏത് കാലത്തിൻ്റെ നൊമ്പരത്തെയും ഏതു ലോകത്തിൻ്റെ ദുരന്തത്തെയും അതിജീവിക്കണോ ഈ ഒരു നിലപാടിലേക്ക് ജീവിതമെന്ന് മാറ്റിക്ക്. അവിടെ പരിഹാരമുണ്ടെന്ന് മാതാപിതാക്കളെ നിങ്ങളും ജീവിതം കൊണ്ട് മക്കളെ പഠിപ്പിച്ചേ. മക്കൾക്കും മാതാപിതാക്കൾക്കും ഒരുമിച്ച് ഇത്തരം കൂടാരങ്ങളിൽ വന്നിരിക്കാൻ കഴിയുന്ന വിധം. അവധിക്ക് പിക്നിക്കിന് പോകുന്ന സംസ്കാരത്തിൽ നിന്ന് ഒരു ഡോക്ടർ കുടുംബം എന്നെ അത്ഭുതപ്പെടുത്തി. ഞങ്ങൾ അവധിക്കാലത്ത് ചിലപ്പോൾ മെജുഗോറിയിലൊക്കെ പോയി ഒരു 5-6 ദിവസം അവിടെ ഇരുന്നങ്ങ് പ്രാർത്ഥിക്കു വെച്ചു. എന്തൊരു അത്ഭുതം. മറ്റൊരു കുടുംബം എന്നോട് പറഞ്ഞത്, അവധി കിട്ടുമ്പം ഞങ്ങളിങ്ങനെ ദേവാലയങ്ങളിൽ പോയി വലിയ പുണ്യപ്പെട്ട ആലയങ്ങളിലൊക്കെ പോയിട്ട് ഒരു തീർത്ഥാടനം പോലൊക്കെ സഞ്ചരിക്കും. നമ്മളിങ്ങനെ ലോകത്തിൻ്റെ വർണ്ണക്കാഴ്ചകളെ മാത്രം മക്കൾക്കായിട്ട് കാലത്തിനായിട്ട് വിടർത്തുമ്പം ഇത്തരം കാര്യങ്ങളിൽ ഒട്ടും ശ്രദ്ധയില്ലാതെ, ഇത്തരം ഇടങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാതെ കടന്നു പോകുന്ന സങ്കടത്തിൻ്റെ നിലപാടിൽ നിന്നൊന്ന് മാറേണ്ടതുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.